അസ്സലാമു അലൈക്കും. ഇന്ന് ആറാം തീയതി രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെ കൂടുന്നുണ്ട്. ഇവിടെ ഭക്ഷണം ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. ഓരോ ഓരോ ആൾക്കാരെ ഹ- കൊടുക്കുന്നതാണ് കേട്ടോ. അള്ളാഹുവിന്റെ മഹനീയമായ ഭവനം. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. ഭക്ഷണത്തിനുള്ള ഒരു തിരക്കും ഒക്കെ കാണുന്നത്. ഇതിവിടെ ഓരോ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഹോട്ടലുകളിൽ ഇങ്ങനെ ഏൽപ്പിക്കും ഇത്ര പൈസ എന്നുള്ളത്. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കും. അന്നേരം അതിനുള്ള ഒരു കൂട്ടവും ആൾക്കാരെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാരുണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ. അവരുടെ അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഇതൊക്കെ ബർമ്മ കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഫഹദ് രാജാവിന്റെ കാലത്ത് അഭയം കൊടുത്തവരാണ് ബർമ്മ. അന്നേരം അവരെ കുട്ടികളൊക്കെയാണ് ഇവിടുന്ന് ഇങ്ങനെ അവരിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിറ്റ് അവരുടെ ഉപജീവനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും.